ഹലോ മുത്തുമണികളെ, ഇതൊക്കെ പാട് സുഖമല്ലേ? അവിടെ നല്ല തണുപ്പാട്ടോ, അതുകൊണ്ട് ശബ്ദത്തിന് ചെറുതായിട്ടൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നിങ്ങളൊക്കെ തമ്മിലുണ്ടാവും നമ്മുടെ മമ്മൂക്കയും ഹനാൻ ഷായും ഒരുമിക്കുന്നു എന്നുള്ളത്. നമുക്കറിയാം, മലയാളത്തിന്റെ ഒരു എന്താ പറയുക, ഒരു ഭാഗ്യമാണ് നമ്മുടെ മമ്മൂക്ക. അതുപോലെ തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്ന അല്ലെങ്കിൽ എന്താ പറയുക, ഒരു കായിക വേദിക്ക് ഒരു പൊൻതൂവലായ ഗാനാലാപനത്തിൽ എന്താ പറയുക, മികച്ച് നിൽക്കുന്ന, ഇപ്പോഴത്തെ യുവാക്കൾ ട്രെൻഡിനൊത്ത് നിൽക്കുന്ന, അതുപോലെ തന്നെ ഒരുപാട് ഇപ്പോൾ മലയാള സിനിമയിൽ പാടിയിട്ടുള്ള നമ്മുടെ ഹനാൻ ഷായും ഒരുമിക്കണം. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമ്മുടെ കാട്ടാള എന്ന മൂവിയിൽ ഹനാൻ ഷാ ഒരു സോങ് ആലപിച്ചത്. അതിനു മുമ്പ് ചിറാപുഞ്ചി എന്ന ആ ഒരു സോങ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. മമ്മൂക്കയാണെങ്കിൽ ഇപ്പോൾ വന്ന് ഫുള്ള് ട്രെൻഡിങ്ങാണ്. സോഷ്യൽ മീഡിയ അദ്ദേഹം തൂത്ത് വാരിക്കണമെന്നാണ് പറയാനുള്ളൂ. കാരണം ഡെയിലി അപ്ഡേറ്റ്സാണ്, ഡെയിലി എന്തെങ്കിലും ആയിട്ട് പുള്ളിയുടെ എന്തെങ്കിലും ഒരു ഫോട്ടോ എന്തെങ്കിലും ഒന്നുമില്ലായിരിക്കും. കഴിഞ്ഞ 8 മാസക്കാലം അദ്ദേഹം ഇല്ലാത്തതിന്റെ എല്ലാ കുറവും അദ്ദേഹത്തിന്റെ വരുന്ന പ്രോജക്റ്റിലും മറ്റുള്ള എല്ലാ പ്രോഗ്രാമിലും അദ്ദേഹം തീർത്തോണ്ടിരിക്കുക. നമുക്ക് എന്താ പറയുക, തീർത്താ തീരാത്ത രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഓരോ അപ്ഡേഷനും അദ്ദേഹത്തിന്റെ ഓരോ എന്താണ് പ്രസൻസും നമുക്ക് കിട്ടുന്നത്. നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ഹനാൻ ഷായെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്രക്കും ഡൗൺ ടു എർത്ത് ഒരു പേഴ്സൺ എന്നല്ലാതെ വേറൊന്നും അദ്ദേഹം ഒരു യൂട്യൂബർ കൂടിയാണ്, നമ്മുടെ മലപ്പുറം ജില്ലക്കാരനും കൂടി. അതിന്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. നമുക്കധികം ദൂരമൊന്നുമില്ല, നിലമ്പൂരാണ് അദ്ദേഹത്തിന്റെ വീട്. അപ്പോൾ എന്താ പറയുക വെച്ചാൽ നല്ല ഒരു യുവാവും കൂടിയാണ്. അതുപോലെ തന്നെ മമ്മൂക്കയും ഈ ഹനാൻ ഷായും കൂടി ഒരുമിക്കുമ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു പ്രതീക്ഷയാണ്. എന്തായാലും നമുക്കൊരു എന്താ പറയുക, ഒരു ഒരുമിക്കണ അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അബുദാബിയിൽ വെച്ച് നടക്കുന്ന നമ്മുടെ കൈരളി ടിവിയുടെ 25-ാം വാർഷികത്തിലാണ് ഇവർ രണ്ടാളും ഒരുമിച്ചത്. ഇവർ രണ്ടാളും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്ന നമ്മുടെ അബുദാബിയിൽ വെച്ച് നടന്ന കൈരളി ടിവിയുടെ 25-ാം വാർഷികത്തിലാണ് ഹനാൻ ഷായിന്റെ ഒരു പാട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മമ്മൂക്കയുടെ അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രസംഗങ്ങളായിട്ടും അദ്ദേഹത്തിന്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു എന്താ പറയുക, ഒരു ഗാനാലാപനത്തിന്റെ ഒരു വേറൊരു തലത്തിലുള്ള വേദി കൂടിയായിരുന്നു നമ്മുടെ ഈ അബുദാബിയിൽ വെച്ച് നടന്ന ഈ സംഭവം. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ ചെറിയ സ്റ്റെപ്പ് ഡാൻസൊക്കെ അതിലുണ്ടായിരുന്നു. ഒരുപാട് ട്രെൻഡിങ് ആയ സംഭവം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ മമ്മൂക്ക അധികം ഒന്നും ചെയ്യാറില്ല, എന്തെങ്കിലും ചെറുത് ചെയ്താൽ അതന്നെ ഭയങ്കര ട്രെൻഡിങ്ങാണ്. പിന്നെ അദ്ദേഹം ആ ഫസ്റ്റ് അദ്ദേഹം പുറത്ത് വന്നതിനേക്കാൾ ഒരുപാട് പ്രസരിപ്പോടെ ഒരുപാട് ചുറുചുറുക്കോടെയാണ് അദ്ദേഹം പിന്നീട് പിന്നീട് അദ്ദേഹത്തിനെ കാണാൻ പോകുന്നത്. നമുക്കറിയാം, അദ്ദേഹം സിനിമയിലോട്ട് വന്നാൽ പിന്നെ അദ്ദേഹത്തിനൊരു ആവേശം, ഒരു ആർത്തിയാണ്.
എനിക്കിനിയും നല്ല നല്ല ക്യാരക്ടർ ചെയ്യണം, എനിക്ക് വെറൈറ്റി ചെയ്യണം, അങ്ങനെ ഒരു ആർത്തിയാണ് പുള്ളിക്ക്. അതുകൊണ്ട് പിന്നെ അദ്ദേഹം സിനിമയിലോട്ട് കാലെടുത്ത് വെച്ചതിന് ശേഷം അദ്ദേഹം ഇപ്പം പാട്രിയോട്ടിൽ ഷൂട്ടിൽ അഭിനയിച്ചു, അതുപോലെ ചത്താപച്ചയിൽ അഭിനയിച്ചു, അതുപോലെ തന്നെ കളങ്കാവലിന്റെ ഡബ്ബിങ്ങും ചെയ്തു. ഇനി അതിന്റെ പ്രൊമോഷനും ബാക്കിയുള്ള പാട്രിയോട്ടിന്റെ സീൻസും ബാക്കിയൊക്കെ ഒരുപാട് ചിത്രങ്ങൾ ഇനി വരാൻ കിടക്കുകയാണ്. അദ്ദേഹം സിനിമയിലേക്കാണ് ഇറങ്ങിയാൽ പിന്നെ അദ്ദേഹം അദ്ദേഹം അല്ലാതെ വേറെ ആരോ ആയിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹനാൻ ഷായും രണ്ടും നല്ലൊരു അടിപൊളി പേഴ്സണാണ്. അപ്പോൾ ഇവർ ഒരുമിച്ച പ്രോഗ്രാം അടിപൊളിയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി, സപ്പോർട്ട് ചെയ്തോളി. ഓക്കെ.